കൃഷിവകുപ്പിന്റെ കെട്ടിടം കാടുകയറി നശിച്ചിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് പരാതി. kollam പെരിനാട് പഞ്ചായത്തിലെ കുഴിയം പ്രദേശത്തെ കെട്ടിടമാണ് കൃഷിവകുപ്പ് സംരക്ഷിക്കാതെ കിടക്കുന്നത്. വർഷങ്ങൾക്കു മുൻപ് കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും ജീവനക്കാർക്ക് താമസിക്കുന്നതിനുമായാണ് കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ ഇന്ന് കെട്ടിടം കാടുകയറി ഏത് നിമിഷവും നിലംപൊത്താറായ അവസ്ഥയിലാണ്. ചെടികൾ വളർന്ന് കെട്ടിടം കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. ചന്ദനത്തോപ്പ് അഞ്ചാലമൂട് റോഡിന്റെ വശത്താണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്.
kollam ചന്ദനത്തോപ്പ് കുഴിയത്ത് കൃഷിവകുപ്പ് നമ്മുടെ നാട്ടുപ്രദേശത്തെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള വലിയൊരു ഉദ്ദേശത്തോടു കൂടി നിർമ്മിച്ചിട്ടുള്ള കെട്ടിടം വർഷങ്ങളായിട്ട് കാട് കയറി അവിടുത്തെ സാമൂഹ്യവിരുദ്ധ കേന്ദ്രമായി മാറുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ നിലവിലുള്ള കെട്ടിടങ്ങൾ, ഇത് മറ്റ് വാടകയ്ക്കെടുത്ത് പല സർക്കാർ സർക്കാർ ഓഫീസുകളും വാടകയ്ക്കെടുത്താണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കുറച്ച് നാൾ മാത്രമാണ്, ഈ നാമമാത്രമായിട്ടുള്ള കുറച്ച് നാൾ മാത്രമാണ് അത് ആ പിന്നെ കെട്ടിടം ഉപയോഗ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ കെട്ടിടം കൃഷി വകുപ്പിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് അത് പ്രവർത്തിക്കുക. ആ കാട് മൂടി മൂടിക്കിടക്കുന്ന ആ അതെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് എത്രയോ ലക്ഷം രൂപ ചിലവിട്ട് നമ്മൾ നിർമ്മിച്ചിട്ടുള്ള, ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആ കെട്ടിടം പാഴാക്കാതെ മറ്റുള്ള സർക്കാർ ഉപയോഗങ്ങൾക്ക് മറ്റുള്ള വാടക കെട്ടിടങ്ങൾ എടുക്കാതെ ആ അത് പുനഃ പുനരുദ്ധരിപ്പിച്ച് വീണ്ടും കൃഷി വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാക്കി മാറ്റണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആ കെട്ടിടം എത്രയും പെട്ടെന്ന് തന്നെ പിന്നെ മറ്റേതെങ്കിലും അല്ലാതല്ലെങ്കിൽ മറ്റേതെങ്കിലും സർക്കാർ ഉപയോഗങ്ങൾക്കായി അത് ഏറ്റെടുത്തുകൊണ്ട് അവിടുത്തെ ആ ഒരു അതിനൊരു ശാപമോക്ഷം നൽകണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള പ്രദേശമായിരുന്ന പെരിനാട്ടിലെ കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കർഷകരെ സഹായിക്കുന്നതിനുമായിരുന്നു കേന്ദ്രം നിർമ്മിച്ചത്. കെട്ടിടം സംരക്ഷിക്കാൻ വർഷങ്ങളായി അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. കൃഷിവകുപ്പിന്റെ നിരവധി സ്ഥാപനങ്ങൾ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ സ്വന്തമായ കെട്ടിടം കൃഷിവകുപ്പ് സംരക്ഷിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.